ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സ് ആണ് നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ കണ്ടത്. അപ്പോൾ അതിൽ നമ്മൾ Cambric cotton three piece സെറ്റിന് മറക്കാൻ പാടില്ലല്ലോ. അതിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ Fablines. ഓരോ വീഡിയോയും മിസ്സാവാതെ കാണണേ. നിങ്ങൾ ഡെയിലി യൂസിനൊക്കെ ആയിട്ട് സെറ്റ്സ് പ്രിഫർ ചെയ്യുന്നവരാണ്, ടോപ്പ് ബോട്ടം ദുപ്പട്ടയോട് കൂടി വേണം എന്നൊരു ബഡ്ജറ്റ് റേഞ്ചിൽ വേണ്ടവർക്കാണെങ്കിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണിത്. മെയിൻറ്റെയിൻ ചെയ്യാനും വലിയ ബുദ്ധിമുട്ടില്ല. ലൈനിങ് ഓപ്ഷണലാണ്. ഒരു കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വെക്കുന്നതായിട്ടും നല്ലത്. ഞാൻ പേഴ്സണലി ലൈനിങ് വെച്ചിട്ടാണ് ചെയ്യാറ്. ഇങ്ങനെ വരുന്നത്. ഒരു ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ഇത് ടോപ്പ്, ഇത് ബോട്ടം, അതങ്ങനെ വരുന്നു. ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ. ദുപ്പട്ടയോട് കൂടിയ സെറ്റാണ് വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു പോയിൻറ്റ് ത്രീ, ചിലത് ടു പോയിൻറ്റ് ടു ഫൈവ്, രണ്ടേ കാല് രണ്ടേ മുപ്പതൊക്കെ വരിക. Two seventy rupees per piece, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇത് സെറ്റ് വൈസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. Top bottom minimum order quantity two metres, രണ്ട് മീറ്റർ ആണ്. ഇതിങ്ങനെ വരുന്നു. ഇതിൽ അടുത്ത സെറ്റ്, അതിൻ്റെ കളർ നെക്സ്റ്റ് കളറാണ് വരുന്നത്. മൂന്ന് കളറിൽ വരുന്നുണ്ട്. ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തോളൂ. ഇത് ടോപ്പ്, ഇത് ബോട്ടം വരുന്നു ഇതാ ഇങ്ങനെ. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ ഇങ്ങനെ വരുന്നു. ടു സെവൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ സെറ്റ് വൈസ് ടോപ്പ് ബോട്ടം ദുപ്പട്ടയോട് കൂടി സെറ്റ്. അതിൽ സെറ്റ് ഇല്ലാതെ വേണ്ടവർക്ക് നമ്മൾ ദുപ്പട്ട കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൈലബിൾ ആണെങ്കിൽ അങ്ങനെ നോക്കാം. അല്ലെങ്കിൽ Cambric cotton വേറെ കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ടു പീസായിട്ട് സിംഗിളായിട്ട് വരുന്നതിൽ നോക്കാം. ഇത് ടോപ്പ്, ഇത് bottom, one twenty rupees per metre ആണ് ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് two seventy rupees per piece. അപ്പോൾ നിങ്ങളൊരു രണ്ടര മീറ്റർ ടോപ്പും രണ്ട് മീറ്റർ ബോട്ടും ഒരു ദുപ്പട്ട എടുക്കുകയാണെങ്കിൽ എണ്ണൂറ്റി പത്ത് രൂപയാണ് വരിക. നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കാം കേട്ടോ, എത്ര വേണമെങ്കിലും എടുക്കാം.